എടി, ഞാൻ എന്നാ പിന്നെ അങ്ങ് പോയേക്കുവാ. ഞാൻ ഇച്ചിരി തൈരുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വീട്ടിൽ കുറേ പാലിരിപ്പുണ്ട്, അതുകൊണ്ടാ തൈര് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ആ, തൈര് ഇരിപ്പില്ലെന്നേ. നാളെ മോരുകറി ആക്കേണ്ട പ്ലാനാണോ? ആ, അതെ, അതിന് വേണ്ടിയിട്ടായിരുന്നു. നാളെ ഇപ്പൊ പ്രിയമോള് വരുന്നുണ്ട്. അവക്ക് മോരുകറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനല്ലേ. മോരുകറി ഉണ്ടെങ്കിൽ പിന്നെ ഇഷ്ടംപോലെ ചോറ് തിന്നോളും, വേറെ ഒന്നും വേണ്ട. അത് ഞാൻ വെക്കുന്ന മോരുകറി ഭയങ്കര ഇഷ്ടം എന്റെ മോക്കേ. ഓ, പ്രിയമോള് വരുന്നുണ്ടോ നാളെ? ഓ, പ്രിയമോളെ ഒന്ന് കണ്ടിട്ട് ഞാൻ എത്ര നാളായെന്നറിയാവോ. ഇപ്രാവശ്യം വരുമ്പോ എന്തായാലും ഇങ്ങോട്ടൊന്ന് വന്നിട്ടേ പോകാൻ പറയാവുള്ളൂ കേട്ടോ. ആഹാ, ഇങ്ങോട്ട് വരാൻ പറയാം പറയാം. പറയാന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നതും പോയതും ഒന്നും ഞാൻ അറിഞ്ഞില്ല. ആ, ഞാൻ പറഞ്ഞതാ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇങ്ങോട്ടൊന്ന് വന്നിട്ട് പോകാൻ വേണ്ടിട്ട് അവളോട് പറഞ്ഞതാ, സുധാന്റീനെ ഒന്ന് കണ്ടിട്ട് പോകാൻ മോളേന്ന്. അന്നേരം പിന്നെ അവക്ക് ഭയങ്കര ചമ്മല് ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട്. അതിനെന്തിനാ ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട് അവള് ചമ്മുന്ന എന്തിനാ? ചമ്മട്ട കാര്യമുണ്ടോ? അത് പിന്നെ ചമ്മലോ? ഗിരിജാന്റിയുടെ മോക്ക് എന്തിനാ ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട് ചമ്മല്?
ഒന്നുമില്ല.
എന്തോ ഒന്നുമില്ലെന്ന്? നീ എന്തിനാ അവളെ നോക്കിയിട്ട് ഇങ്ങനെ കിടന്ന് പരുങ്ങുന്നേ? അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ. ഇപ്പൊ അവൾ അറിഞ്ഞെന്നോർത്തിട്ട് ഒരു കുഴപ്പമില്ല. വല്ലവരും പറഞ്ഞ് അറിയുന്നതിലും ഭേദം നമ്മൾ തന്നെ പറഞ്ഞിട്ട് അറിയുന്നതാ. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ഒരു പഴയ കാര്യമല്ലേ? ഇതിപ്പോ ഇവിടെ ഇവരിന്നത്തെ ജനറേഷനിൽ ജീവിക്കുന്ന പിള്ളേരല്ലേ, നമ്മുടെ കാലഘട്ടത്തിലെ പോലെയാണോ? ഇവർക്കൊന്നും ഇതൊന്നും ഒരു വലിയ കാര്യമൊന്നുമില്ലെന്നേ. ഇപ്പത്തെ പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ ഇല്ലാത്ത പിള്ളേരുണ്ടോ? നിങ്ങൾ എന്ത് കാര്യം അമ്മേ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാ ചോദിച്ചതേ. എന്റെ പൊന്നു മോളെ, ഇവളീ കിടന്ന് പരുങ്ങുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ മകള് പ്രിയയും നിന്റെ കെട്ടിയോ എന്റെ മകൻ സൂരജും തമ്മിൽ കുഞ്ഞുനാള് മുതൽ ഇഷ്ടത്തിലായിരുന്നു. അവരെന്തായാലും കല്യാണം കഴിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അവരുടെ അത്രയും ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. പിന്നെ അവര് തന്നെ ഒരു പ്രായമായപ്പോ അതെന്തോ അവർക്ക് വേണ്ടാന്ന് വെച്ചു. അവരങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ വഴക്ക് കൂടുവോ പറയുവോ ഒക്കെ ചെയ്തിട്ട് പിന്നെ അവർക്ക് തന്നെ അത് വേണ്ടാന്ന് വെച്ചതാ. ഞങ്ങളായിട്ട് വേണ്ടാന്ന് വെച്ചതൊന്നുമല്ല. അതാ ഇവക്കൊരു വെപ്രാളം പറയാൻ വേണ്ടിയിട്ട്. അവക്ക് അതുകൊണ്ട് ഇങ്ങോട്ട് ചമ്മലാ വരായിരുന്നു. ഞാൻ പറഞ്ഞു എന്തിനാ ചമ്മുന്നേ, അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ, ഇപ്പോഴും അത് ഓർത്തോണ്ടിരിക്കുക. ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായിരുന്നു മോളെ. ഞങ്ങൾ കുറെ സംസാരിച്ചതൊക്കെയാ. പക്ഷെ അവരെന്തോ കേട്ടില്ല, അവർക്കങ്ങനെ വേണ്ടാന്ന് തോന്നി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ. പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അതും പറഞ്ഞ് തകർന്നിട്ടൊന്നുമില്ല. ഞങ്ങൾ ഇപ്പോഴും നല്ല കൂട്ടുകാരാണ്, ഒരു കുടുംബം പോലെയാണ് കഴിയുന്നത്. പിള്ളേർക്ക് തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഞാൻ എന്നാ പിന്നെ അങ്ങ് ഇറങ്ങിയേക്കട്ടെ സുധേ, ചെല്ലട്ടെ അങ്ങോട്ട്. ആ, എന്നാ ശരി. എന്നാ പ്രിയമോളോട് വരാൻ പറയാൻ മറക്കണ്ട കേട്ടാ. ആടി, പറയാം പറയാം. ആ കേട്ടോ മോളെ, ഞാൻ എന്റെ മകൻ സൂരജിനെ കുറ്റം പറയുള്ളൂ. ഇത്രയും നല്ലൊരു പെങ്കൊച്ചിനെ അവൻ നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടക്കണമായിരുന്നു. ഇതിപ്പോ അവൻ എന്തോ അങ്ങോട്ട് പറഞ്ഞിട്ട് അവൾക്ക് ഇഷ്ടപ്പെടായിട്ട് അങ്ങനെ എങ്ങാണ്ടാ ഇവര് പിരിഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് അവളുടെ ഭാഗത്ത് തെറ്റൊന്നും ആയിരിക്കില്ല. നല്ല തങ്കം പോലത്തെ ഒരു പെങ്കൊച്ചാന്നേ പ്രിയമോളെ. എന്റെ ദൈവമേ, എനിക്ക് അവളെ എന്തൊരു ജീവനായിരുന്നു അറിയാവോ. അവള് നല്ല മിടുക്കിയ സ്മാർട്ടാ. പഠിക്കുന്ന സ്കൂളിലും കോളേജിലും ഒക്കെ എല്ലാ പരിപാടികൾക്കും അവള് മുന്നിലുണ്ടാകും. പിന്നെ പഠിക്കാനും നല്ല മിടുക്കിയാ, കാണാനും നല്ല കൊച്ചാ കേട്ടോ. മുടിയൊക്കെ ആണെങ്കിൽ ഇത്രയും ഉണ്ട്. ചിലപ്പോഴൊക്കെ ഇവിടെ ഒരു എണ്ണ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ എണ്ണയൊക്കെ തേച്ച് വൃത്തിയാക്കി കൊടുക്കുന്നേ. പിന്നെ എല്ലാവരോടും പെരുമാറാനും ഇടപഴകാനും ഒരു പ്രത്യേക കഴിവാണ് പ്രിയമോക്കെ.
പിന്നെ എന്റെ മോന് വിധിയില്ലാണ്ടായി പോയി. അതങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ള ഇഷ്ടമായിരുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാതിരുന്ന സ്ഥിതിക്ക് അവര് സീരിയസ് ആയിട്ടുള്ള പ്രേമമായിരുന്നെങ്കിൽ അവർക്ക് കല്യാണം കഴിച്ചുകൂടായിരുന്നോ? അങ്ങനെ പരസ്പരം പിരിയോ? അതുകൊണ്ട് അതിൽ വലിയ ആത്മാർത്ഥതയൊന്നും ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വെറുതെ ഇങ്ങനെ ടൈം പാസിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാന്നൊക്കെ പറഞ്ഞതായിരിക്കും. സാധാരണ പ്രേമങ്ങളൊക്കെ വീട്ടുകാർ സമ്മതിക്കാഞ്ഞിട്ടൊക്കെയല്ലേ തകരുന്നത്. ഇവിടെ ആ പ്രശ്നമൊന്നും ഇല്ലല്ലോ. ആ നേരം പോക്കാന്നാണ് മോള് പറഞ്ഞു വരുന്നത്. കുഞ്ഞുനാൾ മുതലുള്ള ഇഷ്ടമാണ് രണ്ടുപേർക്കും. ഒരാൾക്ക് ഒരാളെ കാണാണ്ട് ഒരു ദിവസം പോലും ഇരിക്കാൻ പറ്റിയില്ല, അതുപോലെ ഇഷ്ടമായിരുന്നില്ലേ? അങ്ങനെ ആ നേരം പോക്കൊന്നും ആയിരുന്നൊന്നുമില്ല. അത് മാത്രമാണ്, ഇവന് പഠിച്ച് ഇവൻ ജോലി ആയ കാലം മുതൽ എല്ലാ പിറന്നാളിനും അവർക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കുന്നു, ചെരുപ്പ് മേടിച്ചു കൊടുക്കുന്നു, എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ അവിടെ എല്ലാം കൊണ്ടുപോകുന്നു. അങ്ങനെ ഈ നാട്ടുകാർ മൊത്തം വിചാരിച്ചുകൊണ്ടിരുന്നത് അവരെന്തായാലും കല്യാണം കഴിക്കുന്നുള്ളതാ. പ്രിയമോളെ ഒന്ന് മരുമോളായിട്ട് കിട്ടാൻ വേണ്ടി ഈ നാട്ടിൽ എന്തോരം പേരെ ആഗ്രഹിക്കുന്നതെന്നറിയാമോ? പിന്നെ ഈ ഒരു ഇഷ്ടമുള്ളത് കൊണ്ടായിരുന്നു അവളെ കെട്ടിച്ചു തരുമെന്ന് ആരും ചോദിക്കാതിരുന്നത്. ഇങ്ങനെയൊക്കെ പിരിയുമെന്ന് ആരെങ്കിലും ഓർത്തോ? അമ്മയ്ക്ക് അവളെ കുറിച്ച് പറയുമ്പം ഭയങ്കര നാക്കാണല്ലോ. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് അവരെ എങ്ങനെയെങ്കിലും ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കൂടായിരുന്നോ? രണ്ടുപേരോട് സംസാരിച്ച് അവരുടെ ഇടയിലുള്ള പ്രശ്നമൊക്കെ സോൾവ് ആക്കിയിട്ട് അവരെ ഒരുമിക്കാൻ വേണ്ടിയിട്ട് അമ്മ ശ്രമിച്ചാൽ പറ്റുമായിരുന്നെന്നാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതങ്ങനെയുള്ളൊരു ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ എനിക്ക് അവളെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാ. ഞാൻ അവളെ എന്റെ സ്വന്തം മോളെ പോലെ അങ്ങ് കണ്ടുപോയി. ഒരുപാട് സ്വപ്നം കണ്ടതാ ഞാൻ അവളെ എന്റെ മരുമോളായിട്ട് വരുമെന്നേ. ആ പക്ഷെ നടന്നില്ല. എനിക്കതിൽ നല്ല ദുഃഖമുണ്ട്. ഒരു ദിവസം പോലും ഞാൻ അതോർത്ത് സങ്കടപ്പെടാത്തില്ല. എനിക്ക് കിടക്കുമ്പോ എനിക്ക് എന്റെ പ്രിയമോളുടെ മുഖം എന്റെ കൺമുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്നതേ. അവരെ ഞാൻ കുറെ ശ്രമിച്ചതാ വഴക്ക് തീർക്കാൻ വേണ്ടിട്ട്, പക്ഷെ നടന്നില്ല. എന്ത് പറയാനാ, മുകളിലിരിക്കുന്ന ആളും കൂടെ തീരുമാനിക്കണ്ടേ കൊച്ചെ ഇതൊക്കെ നടക്കണമെങ്കിലേ.
എന്താടീ പറയാനുള്ളേ?
നിങ്ങൾക്ക് ആ പ്രിയേനെ ഇഷ്ടമായിരുന്നല്ലേ, ഗിരിജാന്റിയുടെ മോളെ?
ഇതിപ്പോ ആരാ നിന്നോട് പറഞ്ഞേ?
എന്നോട് ആര് പറയാൻ വേണ്ടിട്ടാ? നിങ്ങൾ പറഞ്ഞൊന്നുമില്ലല്ലോ, നിങ്ങളുടെ അമ്മ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. അമ്മയ്ക്ക് അവളെ കുറിച്ച് പറയുമ്പോ നൂറ് നാവാണ്. ഓഹ് എന്റെ ദൈവമേ, എന്നെ കഴിഞ്ഞും ഇഷ്ടമാണ് അവളെ. ഞാനാണ് മകന്റെ ഭാര്യ, ആ ചിന്തയൊന്നുമില്ല. അവളെയാണ് ഭയങ്കര ഇഷ്ടം. അവളുടെ അമ്മയ്ക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടം. പാരന്റ്സിനൊക്കെ ഇത്ര ഇഷ്ടമായിരുന്നെങ്കിൽ പിന്നെ അവളെ കല്യാണം കഴിച്ചുകൂടായിരുന്നോ? എന്തൊക്കെ സാധനം, ബർത്ത്ഡേ സർപ്രൈസ് വാങ്ങിക്കൊടുക്കുന്നു, അവിടെ കൊണ്ടുപോകുന്നു, ഇവിടെ കൊണ്ടുപോകുന്നു, ചെരുപ്പ് വാങ്ങിക്കൊടുക്കുന്നു, എല്ലാം അമ്മ എന്നോട് പറഞ്ഞു. ഇന്ന് വരെ എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് പോലും നിങ്ങൾ വാങ്ങിക്കൊണ്ട് തന്നിട്ടില്ലല്ലോ. എന്നെ എവിടെയും സ്ഥലങ്ങളിലൊന്നും കൊണ്ടുപോയിട്ടുമില്ല. അല്ലെങ്കിലും പണ്ടാരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ബോയ്സിന് എപ്പോഴും അവരുടെ ഫസ്റ്റ് ലവ് ആയിരിക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് എന്ന്. പിന്നെ ഭാര്യയ്ക്ക് വലിയ സ്ഥാനമൊന്നും ഉണ്ടാവൂലെന്ന്. അത് നേര് തന്നെയാ.
എടി, അവളെക്കുറിച്ച് നിനക്കറിയാവോ? എന്നെക്കഴിഞ്ഞ് നല്ല ഒരുത്തനെ കണ്ടപ്പോൾ അവളവനെ പ്രേമിച്ചു. ഞാനിതാരോടും പറഞ്ഞിട്ടൊന്നുമില്ല. നീ ആരോടും പറയണ്ട. ഞാൻ പോവുക.
സുധേ, ഞാനേ വരുന്ന വഴിക്ക് മറ്റേ പെണ്ണിനെ കണ്ടിടി. മറ്റേ പെണ്ണോ? അതേത് പെണ്ണ്? എടി പ്രിയയില്ലേ, പ്രിയമോള്, നമ്മുടെ സൂരജിന്റെ പഴയ ലൈന്. ആഹാ, പ്രിയമോളാ. പ്രിയമോള് പിന്നെ വരൂന്ന് ഗിരിജ എന്നോട് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞാ നീ പ്രാവശ്യം വരുമ്പോ എന്തായാലും ഇങ്ങോട്ട് പറഞ്ഞു വിടണം. എന്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടിട്ട് എത്ര നാളായെന്നറിയാവോ? എനിക്കാണെങ്കിൽ അതിനെ അങ്ങ് കാണാൻ അങ്ങ് കൊതിയാവും, അതിന്റെ കിലുകിലാ വർത്താനം ഒക്കെ കേൾക്കാൻ വേണ്ടിട്ടേ. കല്യാണം കഴിപ്പിച്ച് വിട്ടേ പിന്നെ ഒരു പ്രാവശ്യം ഞാൻ കണ്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എന്നെ കാണാതെ അങ്ങ് പോയെന്നേ. അയ്യോ, എനിക്കങ്ങ് ഭയങ്കര വിഷമമായി പോയി. ഒന്ന് കാണണമെന്നേ. ഫോണൊക്കെ വിളിക്കും ഇടയ്ക്ക്, ഏതായാലും സ്വരമല്ലേ കേൾക്കുന്നുള്ളൂ നമ്മള്. എടി നിർത്ത് നിർത്ത്, നീതുമോള് വരുന്നുണ്ട്. നീതു വരുന്നുണ്ട്, മിണ്ടല്ലേന്ന്. ആ ആന്റി രാവിലെ വരുമെന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഇതെന്താ താമസിച്ചേ? ചായ എടുക്കട്ടെ? അയ്യോ ചായ ഒന്നും വേണ്ടേ വേണ്ട. ഞാൻ പറഞ്ഞില്ലേ പ്രിയനെ കണ്ടോണ്ട് അവളെന്നെ വലിച്ചുകൊണ്ട് പോയി. ആന്റിയെന്നും വിളിച്ചെന്റെ ദൈവമേ എന്നെ അവിടെ കേറാതെ വിടിയൽ. ആ പഴയ സ്നേഹം അവൾക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. എന്ത് പറഞ്ഞാലും പണ്ട് ആന്റിയെന്നും പറഞ്ഞ് ഞാൻ വന്നാൽ എന്റെ ദൈവമേ എന്നെ പുറകേന്ന് മാറുകയല്ലോ. ഞാൻ ഒത്തിരി സ്വപ്നം കണ്ടതാ സൂരജിന്റെ പെണ്ണായിട്ട് അവൾ ഈ വീട്ടിൽ വലതുകാലം വെച്ച് കേറുന്നതേ. എന്നായാലും ആ സ്നേഹം ഇപ്പോഴും അതുപോലെ ഉണ്ട്. ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ടല്ലോ, എന്തോരം നല്ല ചായ. ഇത്രയും നല്ല ചായ വേറെ ആരും ഉണ്ടാക്കൂല. അത്ര നല്ല കൈപ്പുണ്യമുള്ളൊരു പെങ്കൊച്ച്. അത് സ്നേഹത്തോടെ ഉണ്ടാക്കി തരുന്നതിന്റെ ഉണ്ട് കേട്ടോ. ആ ഭയങ്കര കൈപ്പുണ്യം അവക്ക്. അത് അവളുടെ അമ്മയുടെ അമ്മയുടെ കൈപ്പുണ്യ പ്രിയമോക്ക് കിട്ടിയേക്കുന്നേ. ഒരു ഗ്ലാസ് ചായ വെച്ച് തന്നാ മതി, ഞാനിവിടെ വരുമ്പോ അവളെ കൊണ്ടാ ചായ വെപ്പിച്ച് കുടിക്കുന്നേ. ഇപ്പൊ ഒരു നല്ല ചായയൊക്കെ കുടിച്ചിട്ട് എത്ര നാളായെന്ന് ഞാൻ പറയും. ഒരു മനസ്സറിഞ്ഞൊരു ചായ ഇപ്രാവശ്യം വരുമ്പോ എന്തായാലും ഒരു ഗ്ലാസ് ചായ അവളെ കൊണ്ട് തന്നെ വെപ്പിച്ച് കുടിക്കണം. അല്ലെങ്കിൽ കറികളൊക്കെ വെക്കാനും നല്ല മിടിക്കുക. പച്ചക്കറികൾ നന്നായിട്ട് വെക്കും. അവിയല് സാമ്പാറൊക്കെ എന്റെ ദൈവമേ, നമ്മൾ വിരലും കൂടെ കടിച്ചു തിന്നും അവളുണ്ടാക്കുന്നത്. അത്രയ്ക്ക് നല്ല പാചകക്കാരിയാ. ആ അത് തന്നെ. ആതെ 100 ആയുസ പ്രിയമോക്ക് ദേ വരുന്നു. ആ പ്രിയമോള് ദേ വരുന്നു. എന്റെ ദൈവമേ, പാവം എന്റെ കുഞ്ഞ്. സുധാന്റി, അയ്യോ പ്രിയമോളെ, സുധാന്റിയുടെ മുത്തേ കേറുവാ. അയ്യോ എത്ര നാളായി കണ്ടിട്ട്. ആന്റീനെ പിന്നെ ഞാൻ കണ്ടായിരുന്നു, കൊറേ നിർബന്ധിച്ചിട്ട് വന്ന് വീട്ടിലേക്ക് വന്നത്. അല്ല, ഇതെന്താ സുധാന്റി ഇങ്ങനെ ക്ഷീണം പിടിച്ചിരിക്കുന്നത്? സുഖമില്ലേ? സാധാരണ ആമക്കള് കല്യാണം കഴിച്ച് വന്നാലേ അമ്മായിയമ്മമാർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്നാ പറയുന്നേ. ഇതിപ്പം ആന്റിക്ക് പണി കൂടുതലായ ലക്ഷണം ഉണ്ടല്ലോ, എന്തൊരു ക്ഷീണം ഇത്. അതൊക്കെ നിനക്ക് തോന്നുന്നതാ, കുറെ കാലം കൂടി കാണുന്നുണ്ട്, അല്ലെങ്കിൽ സ്നേഹം ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ തോന്നുന്നേ. ഞാൻ ഏതായാലും ഒന്ന് വാഷ്റൂമിൽ പോയിട്ട് വരട്ടെ കേട്ടോ. ആ ആ ആ എന്നാ പിന്നെ ചെല്ല് ചേച്ചി, ചെല്ല്. ഇരിക്ക് പ്രിയമോളെ, ഇവിടെ ഇരുന്നു. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ദൈവമേ, ഞാനൊന്ന് കാണട്ടെ എന്റെ കുഞ്ഞിനെ. എന്റെ ദൈവമേ, എത്ര നാളായിടി ഒന്ന് കണ്ടിട്ട് കുഞ്ഞെ.
ആന്റി, ഇതാണോ സൂര്യചേട്ടന്റെ വൈഫ്? ആ, നിനക്കെന്താ മനസ്സിലായില്ലേ? നീ കല്യാണത്തിന് കണ്ടതല്ലേ അവളെ? അല്ല, കല്യാണത്തിന് കണ്ടപ്പോ ഇതുപോലെയൊന്നും ആയിരുന്നില്ലല്ലോ. നല്ല സുന്ദരിയായിരുന്നല്ലോ, നല്ല കളറൊക്കെ ഉണ്ടായിരുന്നു, കാണാനും നല്ലതായിരുന്നു. ഇതിപ്പോ ഭയങ്കര ഏജ് തോന്നുന്നുണ്ടല്ലോ. എന്റെ ദൈവമേ, HD മേക്കപ്പിന്റെ ഒരു കഴിവൊന്ന് നോക്കണേ. ഒരാളെ വേറൊരാളാക്കി മാറ്റിക്കളയും. എനിക്കതാ കണ്ടിട്ട് മനസ്സിലാവാതിരുന്നത്. മേക്കപ്പ് കഴുകി കളഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അയ്യോ, അല്ലെങ്കിൽ ഇപ്പത്തെ മേക്കപ്പ് അങ്ങനെയല്ലേ, പെയിന്റ് അടിച്ച് വെച്ചേക്കുന്ന പോലെയല്ലേ. പാചകമൊക്കെ അറിയോ? സൂര്യചേട്ടൻ അവിയലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്ലേറ്റ് ചോറിനും അവിയലുണ്ടെങ്കിൽ. അവിയല് സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ അറിയായിരിക്കും അല്ലേ? അങ്ങനെയൊന്നും അവൾക്ക് കാര്യമായിട്ട് വലിയ പാചകമൊന്നും അറിയത്തൊന്നുമില്ല. PG രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലായിരുന്നോ കല്യാണം. ആ പിന്നെ പഠിക്കാനൊന്നും പോയില്ല, പഠിത്തമൊക്കെ അങ്ങ് നിർത്തി. അവൾക്ക് അങ്ങനെ വലിയ പഠിക്കാനൊന്നും താല്പര്യമില്ലെന്നേ. പഠിക്കാൻ താല്പര്യമുള്ള പിള്ളേരെ വിട്ടിട്ടല്ലേ അവളുടെ വീട്ടിൽ അങ്ങോട്ട് ഉന്തിത്തള്ളിയാ PG വരെ വിട്ടേന്നാ പറയുന്നത്. ആ, വെറുതെ അല്ല, സൂര്യചേട്ടനെ ഞാൻ കണ്ടായിരുന്നു പോകുന്നത്. എന്റെ ദൈവമേ, ഭയങ്കരമായിട്ട് ക്ഷീണം പിടിച്ചു. എങ്ങനെയിരുന്ന ചെറുക്കനാ, ഇപ്പൊ കോലം കെട്ടുപോയി. വെറുതെ അല്ല, ഭാര്യയ്ക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല അല്ലേ? കൊള്ളാം. അയ്യോ, മുടി എന്താ പൂച്ചവാല് പോലെ കുറച്ചേ ഉള്ളോ? മുടിയും ഇല്ലേ അപ്പം? സൂര്യചേട്ടന് മുടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടാ. പെൺകുട്ടികളായിട്ടുണ്ടെങ്കിൽ മുടി വേണമെന്ന് എപ്പോഴും പറയുന്നത്. എന്നിട്ട് മുടിയില്ലാത്ത പെണ്ണെ കെട്ടി എന്താണാവോ? ആ മുടിയൊക്കെ ഇവളുടെ കുടുംബത്തിൽ എല്ലാവർക്കും മുടി കുറവാ, മുടിക്ക് ഉള്ളൊന്നുമില്ല. അപ്പൊ കല്യാണത്തിന് മുടിയൊക്കെ അത് വാർമുടിയായിരുന്നു അല്ലേ? അത്ര ഒറിജിനാലിറ്റി ഉള്ള മുടിയൊക്കെ എവിടുന്ന് സംഘടിപ്പിച്ച ബ്യൂട്ടീഷ്യൻ? എന്തായാലും കൊള്ളാം. മൊത്തം വെച്ചുകെട്ടായിരുന്നല്ലേ, ഒന്നും സ്വന്തമായിട്ടുള്ളതില്ല. അതേതായാലും നന്നായി. എനിക്കതല്ല ആന്റി, മറുക് നോക്കിക്ക്. എനിക്ക് ആ മറുക് കാണുമ്പോ തന്നെ എനിക്ക് ചിരി വരും. മേക്കപ്പ് സമയത്ത് നമുക്ക് അത്രയും മേക്കപ്പ് ഇട്ടിട്ട് അത്രയും തിരിയുന്നില്ലായിരുന്നു. അവരത് കുറച്ചിങ്ങനെ മറച്ചു വെച്ചെന്നാ തോന്നുന്നു. ഇതിപ്പോ കണ്ടിട്ട് എനിക്ക് ഇവിടുത്തെ കിട്ടിയ മാർക്ക് വീട്ടിലെല്ലാവർക്കും ഉണ്ടോ ഇത്? ഡി, എഴുന്നേറ്റ് പോടി പട്ടി. എന്തെന്ന്? എഴുന്നേറ്റ് പോടി പട്ടീന്ന് കേട്ടില്ലേ? സുധാന്റി. എന്തോ? എടി നീതു, എന്താ ഇത്? അതെന്താ അമ്മേ, എന്റെ പേരിന്റെ അപ്പുറത്തെ മോളേന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വിളിയൂലേ? അവളെ പ്രിയമോളെ പ്രിയമോളെന്ന് പറഞ്ഞ അവള് ഇന്നലെ അവള് പിന്നെ വരുമെന്ന് അറിഞ്ഞപ്പോ മുതൽ കിടന്ന് സ്നേഹം ഒലിപ്പിക്കാൻ തുടങ്ങിയതാണല്ലോ. അതെ, ഞാനാ അമ്മയുടെ മരുമോള്, അല്ലാതെ നിങ്ങളുടെ മകനെ ചതിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞു പോയ ഇവളല്ല. പിന്നെ എന്റെ പ്രിയമോൾ അങ്ങനെ പറ്റിക്കത്തൊന്നുമില്ല. അവളെനിക്ക് കൊച്ചിലെ മുതൽ അറിയാവുന്നയാ. അവളുടെ സ്വഭാവം അങ്ങനെയൊന്നുമല്ല. പറ്റിച്ചു പോലും. അയ്യോ, മകനെ ചതിച്ചതല്ലേ? ഇന്ന് വരെ അതിന്റെ കാരണം എന്താന്ന് മകനെ ഒന്ന് ഇരുത്തി വിളിച്ച് ചോദിച്ചിട്ടുണ്ടോ അമ്മ? ഇവളെ നിങ്ങളുടെ മകനെ കഴിഞ്ഞ് നല്ലൊരുത്തനെ കണ്ടപ്പം വേണ്ടാന്നും പറഞ്ഞ് പറ്റിച്ചിട്ട് അവനെ കെട്ടിപ്പോയതാ. അതൊന്നും അറിഞ്ഞില്ലല്ലേ? അവൻ അറേഞ്ച് മാരേജ് പോലെ വന്ന് പെണ്ണന്വേഷിച്ചു കല്യാണം കഴിച്ചു. ഇനി കുടുംബം മൊത്തം ചേർന്നിട്ട് നിങ്ങളെ ചതിച്ചതാണോന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും മകനെ ആ വിഷമത്തിൽ പോയിട്ട് ആത്മഹത്യ ചെയ്യാതിരുന്നത് നന്നായി. അല്ലെങ്കിൽ ഇപ്പൊ മകനുണ്ടാവൂലായിരുന്നു. നേരാണോ പ്രിയെ ഇവള് പറയുന്നത്?
ആ, അവള് മിണ്ടൂല. അയ്യോ അമ്മയുടെ മകനെ, ഇവക്കൊരു ചീത്തപ്പേരുണ്ടാകണ്ട, ഇവളെ ആരും കുറ്റം പറയണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാണ്ട് ഒറ്റയ്ക്കെല്ലാം സ്വയം സഹിച്ചതാ. കൊള്ളാം, ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ നീ. ഈ കൈ കൊണ്ട് നിനക്ക് എന്തോരം ചോറ് ഞാൻ വാരി തന്നിട്ടുണ്ട്. ഇവിടെ എന്തുണ്ടാക്കിയാലും ഞാൻ ഒരു പങ്ക് നിനക്ക് കൊണ്ടുത്തരും. നിന്നെ എന്റെ സ്വന്തം മോളെ പോലെ ഞാൻ കരുതിയത്. എന്നിട്ട് നീ എന്റെ കുഞ്ഞിനെ എന്തുമാത്രം വിഷമിപ്പിച്ചു. ആരോടും ഒന്നും പറയാതെ പാവം എന്തോരം അനുഭവിച്ചിട്ടുണ്ടാവും. ആ, ഞാനോർത്തു സൂരജേട്ടൻ അതൊക്കെ പറഞ്ഞിട്ടുണ്ടാവുന്നു. മതി, ഞാൻ നിന്നെ അത്രയും സ്നേഹിച്ചതാ മോളെ. പൊയ്ക്കോ നീ, ഇനി എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരണ്ട. എന്നാ ഞാൻ ഇറങ്ങുവാ. പ്രിയമോള് പോയോ പറയാതെ? അയ്യ, പാപ്പാ പാപ്പാ പോയി പ്രിയമോള്. പ്രിയമോള്. ആ ചേച്ചി വാ പറയാം. എന്നാലും എന്റെ ചേച്ചി അവളെ കുറിച്ച് പറയുമ്പോ എനിക്ക് 100 നാവായിരുന്നു. എന്റെ ചെറുക്കനോട് അവൾ ഇമ്മാതിരി ചതി ചെയ്തതാന്ന് ആരെങ്കിലും അറിഞ്ഞോ? ശ്ശോ, അത് മാത്രമല്ലെന്നേ, ഞാനാണെങ്കിൽ അവളെ ഇങ്ങനെ തലയെ വെച്ചോണ്ടായിരുന്നു എല്ലാവരോടും സംസാരിക്കുന്നേ. എന്റെ മരുമോക്ക് പാവം നീതുമോക്കെ അത് ഭയങ്കര വിഷമാവുന്നുണ്ടായിരുന്നേ. ഇതൊക്കെ ഞാൻ അറിഞ്ഞോ? എനിക്ക് എന്നാ ഒരു ഔചിത്യബോധം ഇല്ലാണ്ടായി പോയെന്നാ ഞാൻ ചിന്തിക്കുന്നത്. ശ്ശോ, എന്റെ ദൈവമേ, അമ്പടി വീരാ, കൊള്ളാലോ അവള്. ആ പ്രിയ ഭയങ്കര വീരത്തി തന്നെയാ. അവളെ എന്നെ വീടിനകത്തോട്ട് ഞാൻ കയറ്റി തരാം. നീ നിന്റെ മരുമോളെ സ്നേഹിച്ച് അവളെ പൊക്കി തലേ വെച്ചോണ്ട് നടന്നോണം. അല്ലാണ്ട് നീ പ്രിയാപുരാണം നീ പാടിയേക്കരുത്. നിനക്ക് ഇവളെ ഉണ്ടാവുള്ളൂ നിന്റെ മോനും, കേട്ടല്ലോ. പിള്ളേര് പറയുന്ന പോലെ കോമൺ സെൻസ് വേണോടി, കോമൺ സെൻസ്.